എൽ ഡി എഫ് വിട്ട് പുറത്തു വന്ന പി വി അൻവർ എന്ന മുൻ എം എൽ എക്ക് പെട്ടെന്ന് തന്നെ യു ഡി എഫിലേക്ക് പ്രവേശനം ലഭിച്ചു. അതും പ്രതിപക്ഷ നേതാവും ഇന്നത്തെ കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്ന സാക്ഷാൽ വി ഡി സതീശന്റെ ഇഷ്ടക്കേടിനെല്ലാം മറികടന്നുകൊണ്ട്. മുൻപ് പലർക്കും സാധിക്കാതിരുന്ന ഒരു കാര്യമാണ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അൻവർ യു ഡി എഫിൽ സാധ്യമാക്കിയെടുത്തത്. അല്ലെങ്കിൽ യു ഡി എഫിലെ മറ്റു ഘടകകക്ഷികളുടെയെല്ലാം അഭിപ്രായം തേടണം, തുടർന്ന് അവരുടെ അനുമതി തേടണമെന്നിങ്ങനെയൊക്കെയുള്ള എത്രയെത്ര നൂലാമാലകൾ. മാത്രമല്ല, പുതിയതായി ഏതെങ്കിലും ഒരു പാർട്ടിയോ വ്യക്തിയോ ഒക്കെ മുന്നണിയിൽ പ്രവേശിക്കാൻ ഒരുങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ മുറുമുറുപ്പ് യു ഡി എഫിന് ഉണ്ടാകേണ്ടതാണ്. എന്നാൽ അതൊന്നും സി പി എം ബന്ധം ഉപേക്ഷിച്ചു വന്ന പി വി അൻവറിന് ഉണ്ടായിരുന്നില്ല. അതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം പി വി അൻവറിനെ എൽ ഡി എഫ് കൂടാരത്തിൽ നിന്നും പുറത്തേക്ക് ചാടിച്ചതിൻ്റെയും ഇപ്പോൾ ഐക്യജനാധിപത്യ മുന്നണിയിലേക്ക് അൻവറിനെ ചേർത്ത് പിടിച്ചതിൻ്റെയൊക്കെ പരിപൂർണ ഉത്തരവാദിത്വം അത് യു ഡി എഫിലെ പ്രധാനപ്പെട്ട പാർട്ടിയും പാണക്കാട് തറവാട് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് തന്നെയാണ്. മുസ്ലിം ലീഗ് വിട്ട് സി പി എം കൂടാരത്തിൽ അഭയം പ്രാപിച്ച കെ ടി ജലീലിനോടുള്ള അത്ര വിരോധമൊന്നും പാരമ്പര്യ കോൺഗ്രസ് കുടുംബത്തിൽ നിന്നും പിന്നീട് സ്വതന്ത്ര പരിവേഷം കെട്ടി ലീഗിന് വെല്ലുവിളിയായി തീർന്ന് അവസാനം സി പി എമ്മിൻ്റെ ഒപ്പം കൂടിയ അൻവറിനോട് മുസ്ലിം ലീഗിനില്ല. അൻവർ നേരത്തെ നിന്ന പോലെ തന്നെ നിന്നാൽ അത് ഏറ്റവും കൂടുതൽ അപകടത്തിലാകുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് തന്നെയാണ്. കാരണം അവരുടെ തട്ടകത്തിൽ തന്നെയാണ് പി വി അൻവർ ഓരോ തെരഞ്ഞെടുപ്പിലും ഭീഷണിയായി മാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രായോഗിക രാഷ്ട്രീയം തന്നെയാണ് മുസ്ലിം ലീഗ് ഇവിടെ പയറ്റിയതും. സി പി എമ്മിനോടും എൽ ഡി എഫിനോടും ഇടഞ്ഞ പി വി അൻവറിനെ ഏതു വിധേനയും തങ്ങളോട് അടുപ്പിക്കുവാൻ കുഞ്ഞാലിക്കുട്ടിയും കൂട്ടരൊക്കെ നടത്തിയ ഒരു കരുനീക്കം അത് വിജയിക്കുകയായിരുന്നു. യു ഡി എഫിൻ്റെ നട്ടെല്ലായ മുസ്ലിം ലീഗിൻ്റെ ഈ തീരുമാനത്തോട് എതിർത്ത് നിൽക്കുവാൻ വി ഡി സതീശനോ മറ്റ് കോൺഗ്രസ് നേതാക്കൾക്കോ ഘടകകക്ഷികൾക്കോ അങ്ങനെ കെൽപ്പില്ലാതെ വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് യു ഡി എഫ് പ്രവേശനം സാധ്യമാകും മുൻപേ തന്നെ അൻവറിന് വി ഡി സതീശൻ്റെ ആ മലയോര ജാഥയിൽ പങ്കെടുക്കുവാനും അവിടെ വേദിയിൽ പ്രസംഗിക്കുവാനൊക്കെ സാധിച്ചത്. അടുത്ത പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും ശേഷം നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും മുസ്ലിം ലീഗിൻ്റെ തട്ടകത്തിൽ മൃഗീയ ഭൂരിപക്ഷം കിട്ടുക മാത്രമല്ല, ഒരു യു ഡി എഫ് തരംഗം തന്നെ സൃഷ്ടിക്കുക എന്ന് തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. അതിന് സമ്പന്നനും തൻ്റേടിയും കുശാഗ്രബുദ്ധിക്കാരനുമായിട്ടുള്ള പി വി അൻവറിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താനാകുമെന്ന ഒരു ആലോചനയും തീരുമാനവുമാണ് മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടാകുന്നത്. അതിൻ്റെ ആദ്യ പടിയായിരുന്നു അൻവറിനെ കോൺഗ്രസ് പാർട്ടിയിലേക്കോ മുസ്ലിം ലീഗിലേക്കോ ഒന്ന് ചേർക്കാതെ തന്നെ മറ്റൊരു പാർട്ടിയുടെ ഭാഗമാക്കി കേരളത്തിൽ ഇങ്ങനെ അവതരിപ്പിക്കുവാൻ ശ്രമിച്ചത്. ഡി എം കെ എന്ന പാർട്ടിയിൽ ചേർത്ത് നിർത്തുവാനാണ് ആദ്യം ഇവരൊക്കെ ശ്രമിച്ചതെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ പിണറായി വിജയനും സ്റ്റാലിനും തമ്മിലുള്ള ബന്ധത്തെ അങ്ങനെ മുൻനിർത്തി പിറകിൽ കളിച്ച മുസ്ലിം ലീഗിൻ്റെ ഉദ്യമത്തെ അങ്ങനെ തകർക്കുകയായിരുന്നു സി പി എം. ശേഷമാണ് പിണറായി വിജയനും കൂട്ടർക്കും വലിയ സ്വാധീനം ചെലുത്തുവാൻ സാധ്യമാകാത്ത തൃണമൂൽ കോൺഗ്രസിലേക്ക് അൻവറിനെ അങ്ങനെ കയറ്റി നിർത്തിയത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് മുസ്ലിം ലീഗ് തന്നെയാണ്. ഇത് കൂടാതെയാണ് ഇടതുപക്ഷ മുന്നണിയിലും ബി ജെ പിയിലൊക്കെ അവർ നയിക്കുന്ന എൻ ഡി എ മുന്നണിയിലും വിള്ളലുകളുണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ദൗത്യം അത് മുസ്ലിം ലീഗ് അൻവറിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പണവും മറ്റ് വിവിധ വാഗ്ദാനങ്ങളൊക്കെ നൽകി ബി ജെ പിയിൽ നിന്നും സന്ദീപ് വാര്യരെ അങ്ങനെ ചാടിച്ച് കോൺഗ്രസിൽ കൊണ്ടുവന്ന് ഇട്ടതിൻ്റെ ആ ചുക്കാൻ പിടിച്ചത് പി വി അൻവറായിരുന്നു. അൻവറാണ് ആദ്യമായി വാര്യരുമായി ഇങ്ങനെ ചർച്ച നടത്തിയതും ഡീല് ഉറപ്പിച്ചതും. അതിനുശേഷമാണ് കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ വിട്ടുകൊടുത്തത്. ബി ജെ പിയിലും അവരുടെ മുന്നണിയിലും അന്തചിത്തമുണ്ടാക്കുക എന്നതാണ് അൻവറിൻ്റെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ദൗത്യം. സംസ്ഥാനത്ത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള രഹസ്യ ബാന്ധവത്തെ തകർക്കുവാനാണിത്. ഈ അടുത്ത കാലത്ത് ബി ജെ പിയിലേക്ക് കൂടുതൽ വോട്ടുകൾ എത്തുവാനുള്ള നിലപാട് എടുത്തതിൻ്റെ ഒരു കാരണക്കാരനായ ശ്രീ വെള്ളാപ്പള്ളി നടേശനെ സ്വാധീനിക്കാനാകുമെന്ന പരീക്ഷണവുമായി അൻവർ കണിച്ചുകുളങ്ങരയിലെ വസതിയിൽ എത്തിച്ചേർന്നത് ആരും മറന്നിട്ടില്ല. അദ്ദേഹം തുടങ്ങി വെച്ച ബി ഡി ജെ എസ് തന്നെയാണ് അതിൻ്റെ ഒരു മുഖ്യധാരയും. പക്ഷേ നൂറ് അൻവറും നൂറ് കുഞ്ഞാലിക്കുട്ടിയൊക്കെ ചേർന്നാലും എത്തിച്ചേരുവാനാകാത്ത കുശാഗ്ര ബുദ്ധിക്കാരനാണ് വെള്ളാപ്പള്ളി എന്നതിനാൽ അൻവറിൻ്റെ ആ ഉദ്യമം ഇപ്പോൾ ഫലം കണ്ടിട്ടില്ല. എന്നാൽ ഭാവിയിൽ അൻവറിൻ്റെ മുൻപിൽ വെള്ളാപ്പള്ളി അങ്ങനെ വാതിലുകളൊന്നും കൊട്ടിയടച്ചിട്ടുമില്ല. വളരെ സൗഹാർദ്ദപരമായിട്ട് തന്നെയാണ് അൻവറും വെള്ളാപ്പള്ളിയുടെ തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച അവിടെ സമാപിച്ചതെന്നും നാം എല്ലാവരും കണ്ടതുമാണ്. ബി ജെ പി മുന്നണിയിൽ അസംതൃപ്തരായിട്ടുള്ള എല്ലാ പാർട്ടികളെയും അൻവർ ബന്ധപ്പെടുകയാണിപ്പോൾ. ബി ജെ പിയോടൊപ്പം അവസാനം വന്നു ചേർന്നവരാണ് കേരള കോൺഗ്രസ് വിട്ടു പോന്ന സജി മഞ്ഞക്കടമ്പലിൻ്റെ പാർട്ടി. അവരെ അൻവർ സ്വാധീനിച്ച് പണവും മറ്റ് സൗകര്യമൊക്കെ നൽകി ഇപ്പോൾ അൻവറിൻ്റെ തൃണമൂൽ കോൺഗ്രസിൽ ചേർത്തിരിക്കുകയാണ്. നാടാർ സമുദായ നേതാവും തിരുവനന്തപുരം അങ്ങനെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള വിഷ്ണുപുരം ചന്ദ്രശേഖരനെ അൻവർ ഇങ്ങനെ സ്വാധീനിച്ച് തൃണമൂലിൽ ചേർക്കുവാൻ ഒരുങ്ങിയതായിരുന്നു. അതിൻ്റെ ആദ്യ വെടി ചന്ദ്രശേഖരൻ ഒരു പത്രസമ്മേളനം നടത്തി ബി ജെ പിയോടുള്ള അമർഷം അവിടെ പ്രകടമാക്കുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിൽ ചന്ദ്രശേഖരൻ്റെ മകൻ ഒരു മയക്കമരുന്ന് കേസിൽ പിടികൂടപ്പെട്ടതാണ് ആ തീരുമാനം വൈകുവാനുള്ള കാരണം. ഈ കേസിന് പിന്നിൽ C P M B J P ഒരു അന്തർധാരയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ചന്ദ്രശേഖരനും അൻവറും ഒക്കെ സംശയിക്കുന്നുമുണ്ട്. സി കെ ജാനുവുമായിട്ടുള്ള ഒരു ചർച്ചയും ഇപ്പോൾ അൻവർ നടത്തിയിരിക്കുന്നു. ചുരുക്കത്തിൽ എൽ ഡി എഫിൽ കൂടുതൽ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാതെ ബി ജെ പിയിലും അവരുടെ മുന്നണിയിലും കൂടുതൽ അങ്ങനെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുവാനാണ് അൻവറിൻ്റെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചുമതല. അതെത്രത്തോളം വിജയകരമാകുമെന്നും അതുവഴി അൻവർ ഇവിടെ എന്ത് നേടുമെന്നും കാലം തെളിയിക്കേണ്ടതാണ്.